ജന്മം കൊണ്ട് പാലക്കാട് അയ്യർ ഫാമിലിയിൽപ്പെട്ടവരാണെങ്കിലും നടി Shanthi Krishna വളർന്നതെല്ലാം മുംബൈയിലാണ്. സിനിമയിൽ നാടൻ പെണ്ണായും തിളങ്ങിയ Shanthi Krishna വിവാഹശേഷമാണ് യുഎസിലേക്ക് കുടിയേറുന്നത്. എന്നാൽ ആ വിവാഹബന്ധം അവസാനിച്ച് രണ്ടാം വിവാഹത്തിന് ശേഷമാണ് ബാംഗ്ലൂരിൽ സെറ്റിലാവുന്നത്. ഏറെക്കാലത്തെ ബാംഗ്ലൂർ ജീവിതത്തിന് ശേഷം മക്കളെല്ലാം വലുതായി മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയപ്പോൾ ഇപ്പോഴിതാ ചെന്നൈയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം നടി. കൊച്ചി നഗരത്തിൽ തന്നെ പുത്തൻ വീട് സ്വന്തമാക്കി നിലവിളക്ക് കൊളുത്തി വലതുകാൽ വച്ചു കയറി പാലുകാച്ചിയാണ് Shanthi Krishna പുത്തൻ വീട്ടിലേക്ക് താമസമാക്കിയിരിക്കുന്നത്. തന്റെ പുതിയ ഇരുനില വീട്ടിലേക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം തന്നെ നടി കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ചുരുക്കം കൂട്ടുകാരും ബന്ധുക്കളും മാത്രമാണ് പാലുകാച്ച് ചടങ്ങിന് എത്തിയതും അത്രയും പേരെ മാത്രമേ ക്ഷണിക്കുകയും ചെയ്തിരുന്നുള്ളൂ. ലളിതമായ ചടങ്ങിലായിരുന്നു പാലുകാച്ച് ചടങ്ങ് നടന്നത്. മഞ്ഞയിൽ കരിനീല ബോർഡറുള്ള സാരിയിൽ സുന്ദരിയായാണ് Shanthi Krishna പാലുകാച്ചിന് ഒരുങ്ങിയെത്തിയത്. ഇപ്പോൾ അറുപത്തിയൊന്നുകാരിയാണെങ്കിലും അൻപതിന്റെ ചെറുപ്പത്തിലാണ് നടിയുള്ളത്. വർഷങ്ങൾക്ക് ശേഷം മലയാള നാട്ടിൽ സെറ്റിൽ ചെയ്തതിന്റെ സന്തോഷത്തിലാണ് Shanthi Krishna ഇപ്പോഴുള്ളത്. ഏറെ നാളായുള്ള ബാംഗ്ലൂർ വാസത്തിന് ശേഷമാണ് മലയാളക്കരയിൽ Shanthi Krishna സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ആ വിശേഷം അറിയിച്ചുകൊണ്ട് ആർ കെ ഫിലിം വ്യൂസ് എന്ന സോഷ്യൽ മീഡിയ പേജിലെ രാജേഷ് കുമാർ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഇന്നായിരുന്നു ആ സുദിനം. ദീർഘനാളത്തെ ആലോചനകൾക്കും ശ്രമങ്ങൾക്കും പരിസമാപ്തി. വീണ്ടും സിനിമയിൽ സജീവമായ നാൾ മുതൽ ഞാനും നിർബന്ധിക്കാറുണ്ട് കൊച്ചിയിലോ ട്രിവാൻഡ്രത്തോ താമസിക്കുവാൻ. അന്നൊക്കെ അച്ഛൻ, അമ്മ, കുട്ടികളുടെ ബാംഗ്ലൂരിലെ പഠനം എന്നീ കാരണങ്ങളാൽ ചിന്തിക്കാൻ എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മകനും മകളും യുഎസിൽ ഉപരിപഠനം നടത്തുന്നു. അച്ഛൻ അന്തരിച്ചു. തീരുമാനം ഇപ്പോൾ സാധ്യമാവാൻ ഇതൊക്കെയാണ് കാരണം. എന്തായാലും Shanthi Krishna എവിടെയാണെന്നറിയില്ല. യുഎസിലാണോ ബാംഗ്ലൂരിലാണോ ചെന്നൈയിലാണോ എന്നൊക്കെയുള്ള സിനിമാക്കാരുടെ ഒരായിരം സംശയങ്ങൾക്ക് ഇതോടെ പരിസമാപ്തിയാവുകയാണ്. Shanthi Krishna കൊച്ചിയിൽ തന്നെയുണ്ട്, സിനിമയുടെ കൈയകലത്തിൽ. സഹോദരങ്ങളും ഏറ്റവും അടുത്ത ഒന്നോ രണ്ടോ സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലേക്ക് എന്നെയും ക്ഷണിച്ച സ്നേഹമനസ്സിന് സന്തോഷാശ്രുക്കളോടെ കൂപ്പുകൈ മാത്രം. യാത്രകൾ വ്യക്തിപരമായി കുറച്ചിട്ടും ഈ സമയത്ത് ഓടിയെത്തിയത് ചേച്ചി ആയതുകൊണ്ട് തന്നെ. ഞാനും ചേച്ചിയും ആദ്യമായി കണ്ടിട്ട് പത്ത് വർഷം പൂർത്തിയാകുന്നു. അതിനും രണ്ടു വർഷം മുമ്പേ ഞങ്ങൾ സന്ദേശങ്ങളിലൂടെയും സംസാരത്തിലൂടെയും അറിയുന്നു. ഈയൊരു വ്യാഴവട്ടക്കാലത്തിനിടയ്ക്ക് ഞണ്ടുകളുടെ നാട്ടിലെ ഒരവസരം വന്നതു മുതൽ ഈ ശുഭദിന സന്തോഷം വരെ സുഖവും ദുഃഖവും നിറഞ്ഞ എല്ലാ വിശേഷവും പങ്കുവയ്ക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ വിശേഷമാണിത്.
ഞണ്ടുകളുടെ നാട്ടിലൂടെ തിരിച്ചുവന്നതുപോലെ, നിളയിലെ കഥാപാത്രം ചെയ്തതുപോലെ, കുട്ടനാടൻ മാർപ്പാപ്പയിൽ ഗായികയായതുപോലെ മലയാള നാട്ടിൽ ഒരു സ്ഥിര മേൽവിലാസവുമായി ഇനി ചേച്ചി ഇവിടെയുണ്ടെന്ന സന്തോഷം. ഈ മൂന്ന് വിശേഷങ്ങൾക്കൊപ്പവും ഞാനുണ്ടായിരുന്നു. എങ്കിലും കോവിഡ് കാലത്തെ അച്ഛന്റെ വിയോഗത്തിൽ അന്നത്തെ പാൻഡമിക് സിറ്റുവേഷൻ കാരണം കാണാനായില്ല എന്നത് മാത്രമാണ് ദുഃഖം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.